നമസ്കാരം. പാനൂരിനടുത്ത് സി പി എം പ്രവർത്തകൻ ഷെറിന്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും പ്രാദേശിക കുടിപ്പകയാണെന്നും പറഞ്ഞ് വിവാദമൊതുക്കാനുള്ള സി പി എം നീക്കം പൊളിക്കുന്നതാണ് കേസിലെ ആറ് ഏഴ് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചാണെന്ന് ഡിവൈഎഫ്ഐയുടെ Kadungampoyil unit joint secretary C Sayuj, Meethale Kunnothuparamba unit secretary P V Amalbabu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. D Y F I Kunnothuparamba unit secretary Sijal Akshay എന്നിവരുടെ പങ്കും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവരടക്കം പന്ത്രണ്ട് പ്രതികളും സി പി എം പ്രവർത്തകരാണ്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളെയും കുറ്റസമ്മത മൊഴിയെയുമാണ് police ആശ്രയിച്ചിരിക്കുന്നത്. സംഭവ ദിവസം അമലും സായൂജും സ്ഥലത്തുണ്ടായിരുന്നു. കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതായി ഇവർക്ക് അറിയാമായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇവർ മുൻകൈയെടുത്തു. സ്ഫോടനം നടന്നയുടൻ അമൽബാബു സ്ഥലത്തെത്തി മറ്റു ബോംബുകൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിപ്പിച്ചു. സംഭവ സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന് ചെന്നവരാണ് എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം പൊളിക്കുന്ന പരാമർശങ്ങളാണിവ. പാർട്ടി നിലപാടിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കും. സംഭവ സ്ഥലത്തിനടുത്ത് നിന്ന് കണ്ടെടുത്ത ബോംബുകൾ പ്രതികൾ നിർമ്മിച്ചതാണെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്നും ബോംബ് നിർമ്മാണ സാമഗ്രികൾ എവിടെ നിന്ന് ലഭിച്ചെന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതികളെ ആശുപത്രിയിൽ എത്തിക്കാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം ബോംബ് നിർമ്മാണ കേസിൽ പ്രതികൾക്ക് സഹായം നൽകിയവരെ തേടുകയാണ് police. പ്രാദേശിക ക്രിമിനൽ സംഘം സ്റ്റീൽ ബോംബ് നിർമ്മിക്കാൻ പഠിച്ചത് എങ്ങനെയെന്നും police അന്വേഷിക്കുന്നുണ്ട്. പ്രതിപട്ടികയിലുള്ളവർക്കെതിരെ കാപ്പ ചുമത്താൻ ശുപാർശ നൽകിയേക്കും. ബോംബ് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ ഇവർക്ക് എത്തിച്ചു നൽകിയത് ആരെന്നും സ്റ്റീൽ ബോംബുണ്ടാക്കാൻ പരിശീലനം എവിടുന്ന് കിട്ടിയെന്നും അന്വേഷിക്കുകയാണ്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ പകയാണ് ബോംബ് നിർമ്മാണത്തിന് പിന്നിലെന്നാണ് police കണ്ടെത്തൽ. C P M R S S അനുഭാവികളാണ് ഇരു സംഘത്തിലുമെങ്കിലും ഇവർ തമ്മിലുണ്ടായ സംഘർഷത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും police ആദ്യം തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു. ക്ഷേത്രോത്സവത്തിനിടെയും മറ്റിടങ്ങളിലും ഏറ്റുമുട്ടലുണ്ടായി. ചില ഉത്സവങ്ങൾ വരാനിരിക്കെയാണ് എതിരാളികളെ ലക്ഷ്യമിട്ട് ബോംബ് നിർമ്മിച്ചത് എന്നുമുള്ള തരത്തിൽ ആദ്യം പ്രചരണം ഉണ്ടായിരുന്നു. അതേസമയം പ്രതികളിൽ നിരവധി ക്രിമിനൽ കേസുകളുള്ളവർക്കെതിരെ കാപ്പ ചുമത്താനാണ് police ശുപാർശ നൽകുക. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ഡിവൈഎഫ്ഐ ഭാരവാഹികൾക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ മാത്രം നടപടിയെന്നാണ് സംഘടനയുടെ നിലപാട്. യൂണിറ്റ് ഭാരവാഹികളുണ്ടെന്ന് സംസ്ഥാന ജില്ലാ നേതാക്കൾ സ്ഥിരീകരിച്ചെങ്കിലും പ്രാദേശിക നേതൃത്വം ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. സഹായിക്കാനെത്തിയവരെ പ്രതി ചേർത്തെന്നാണ് അവരുടെ നിലപാട്. അതിനിടെ കണ്ണൂരിൽ ബോംബ് കേസുകളിൽ പ്രതികളായവരെ കരുതൽ തടങ്കലിൽ വെക്കാൻ police നടപടി തുടങ്ങിയിരുന്നു. സ്റ്റേഷനിൽ ഹാജരാകാൻ ഇവർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു.
അതേസമയം panoor bomb സ്ഫോടന കേസിൽ പങ്കാളിത്തം നിഷേധിക്കുമ്പോഴും പാർട്ടി പ്രവർത്തകരും അനുഭാവികളും പ്രതിസ്ഥാനത്ത് വന്നത് സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കുകയാണ്. നാലു നാൾ പിന്നിട്ടിട്ടും സ്ഫോടനത്തിന്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകെയും വടകരയിൽ പ്രത്യേകിച്ചും ഇത് എങ്ങനെ ബാധിക്കും എന്ന ആശങ്കയിൽ തന്നെയാണ് സി പി എം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് പ്രതി ചേർത്തതും അറസ്റ്റ് ചെയ്തതും പാർട്ടി അനുഭാവികളെ തന്നെയാണ്. സ്ഫോടനത്തിന് പിന്നിലുണ്ടായിരുന്നവരെ തുടക്കത്തിൽ പൂർണ്ണമായി തള്ളിപ്പറയുന്ന നിലപാടായിരുന്നു സി പി എമ്മിന്. പക്ഷേ പ്രതികളിൽ ഒരു വിഭാഗത്തെ ന്യായീകരിക്കുന്ന നിലപാടുമായി തിങ്കളാഴ്ച എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. പ്രതി ചേർക്കപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശബ്ദം കേട്ട് ഓടിച്ചെന്നവരാണെന്നാണ് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും പറഞ്ഞത്. അതേസമയം ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്.